പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് KKS വോയിസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എടുക്ക്.
ഇതെന്റെ വീടിന്റെ മുറ്റത്തുള്ളൊരു കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു കാഴ്ചയാണ്. ഞാൻ ബൈക്ക് എടുക്കാൻ പോയപ്പോൾ വീടിന്റെ മുറ്റത്ത് ഒരു വേട്ടാളനിങ്ങനെ കൂടുണ്ടാക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ഒന്ന് ശ്രദ്ധിച്ചു. അപ്പോൾ പെട്ടെന്ന് അത് ക്യാമറയിലെടുത്തു. വേണ്ട, ഈ മൂപ്പരിങ്ങനെ വളരെ ധൃതിയിൽ ഇങ്ങനെ കൂട് ഇങ്ങനെ തുറക്കുകയാണ്. അങ്ങനെ ഉറുമ്പ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ആകാംക്ഷയോടുകൂടി അത് കക്ഷി ആ ചെയ്യുന്ന പ്രവൃത്തി ഒന്നിങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വീക്ഷിച്ച്. എടാ പെട്ടെന്ന് തന്നെ, അതായത് വളരെ സ്പീഡിലാണ് കക്ഷി മണ്ണൊക്കെ എടുത്ത് മാറ്റുന്നത്.
ഇങ്ങനെ കൂടുണ്ടാക്കണേ,
ഈ ഇപ്പം കക്ഷി ഇങ്ങോട്ട് വന്നത് ഞാൻ എന്റെ ഇതൊക്കെ കണ്ടിട്ടാണ്.
ഇങ്ങനെ കൂടുണ്ടാക്കണേ,
അപ്പോൾ എന്തെങ്കിലും അപകടം ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കക്ഷി
വെട്ടല്ലേ കൂടു.
ഇതിലെങ്ങനെ കൂടൂട്ടും?
ഇങ്ങോട്ട് പുറത്തേക്ക് വന്നത്. ആണോ മൂപ്പര് എന്ത് വേഗമാണ് മണ്ണെടുക്കണതെന്നറിയോ? പെട്ടെന്ന് തന്നെ മണ്ണൊക്കെ എടുത്ത് ഇങ്ങനെ മാറ്റുന്നുണ്ട്.
ഇത് കൂടൂട്ടണാണ്.
നല്ല സ്പീഡുണ്ട് കക്ഷിക്ക്. അതിനൊക്കെ വല്ല പ്രാഗൽഭ്യവും ഒക്കെ അവർക്ക് ദൈവം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ മൂപ്പര് കുറച്ച് നേരം എന്താണ് ഇങ്ങനെ കക്ഷി പെട്ടെന്ന് വന്നിട്ട് ഇങ്ങനെ മണ്ണൊക്കെ മാന്തണതെന്ന് ഞാനിങ്ങനെ ആകാംക്ഷ പൂർവ്വം ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ കാത്തിരുന്നു. ഇതിൽ ചെറിയൊരു ട്വിസ്റ്റുണ്ട്.
വേട്ടാളം വീണ്.
അതായത് ഈ കക്ഷി ഇങ്ങനെ കൂട്, ഞാൻ വിചാരിച്ച് കൂടിങ്ങനെ കൂട്ടി കൊണ്ടിരിക്കുകയാണ്, കൂട്ടിനുള്ളിൽ കയറുകയാണ് എന്നൊക്കെയാണ് ഞാൻ ധരിച്ചിരുന്നത്. പക്ഷേ സംഭവം അതല്ല.
മറന്ന മറക്ക്
സംഭവം മൂപ്പര് കണ്ട പക്ഷേ ഇങ്ങനെ ക്യാമറയിലൊക്കെ എടുക്കുന്ന കണ്ടപ്പോൾ എന്തെങ്കിലും പന്തികേടുണ്ടോ എന്ന് നോക്കിയിട്ട് മൂപ്പര് ആദ്യം ആ പ്രവൃത്തിയിൽ നിന്നൊന്ന് മാറി ഒന്ന് വീക്ഷിക്കണ തന്നെ, വല്ല അപകടമാണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ഇങ്ങനെ ഒരാൾ വന്ന് ഇങ്ങനെ എടുക്കണതൊക്കെ എന്തുണ്ടല്ലോ എന്ന് നോക്കുകയാണ്.
ബൈക്ക് ഓടിച്ചടാ.
ക്യാമറയിലൊക്കെ എടുക്കുന്നുണ്ട്, എന്താ കാര്യം എന്നൊക്കെ അന്വേഷിക്കാനാണ് വന്നത്.
വേട്ടാളം കുടികുത്തണ്.
അപ്പോൾ എന്നിട്ട് മൂപ്പരെ പ്രവൃത്തി ഇങ്ങനെ തുടരുകയാണ്.
വേട്ടാളം എങ്ങനെ കുടികുത്തണേ?
പ്രവൃത്തി അഭംഗുരം ഇങ്ങനെ തുടരുന്നുണ്ട്.
ഏട്ടാ
ഈ ഉറുമ്പുകളിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് കക്ഷി ഇങ്ങനെ അത് തുറന്നിട്ട് അവിടേക്ക് കൂട് കൂട്ടുകയല്ല ചെയ്യുന്നത്. അല്ലാണ്ട് ഒരു സാധനം ഇങ്ങനെ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. കണ്ടാ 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 ഒരു സാധനം ഇങ്ങനെ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്.
എനിക്കൊന്നും കുടിയിരുത്താൻ പറ്റൂലല്ലോ.
അത് മൂപ്പരേക്കാളും രണ്ടിരട്ടി മൂന്നിരട്ടിയൊക്കെ ബലമുള്ള അല്ലെങ്കിൽ ഭാരമുള്ള ഒന്നിനെയാണ് പുറത്ത് കൊണ്ടുവരുന്നത്. കണ്ടാ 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 ആ പുറത്ത് കൊണ്ടുവരുന്നത് എന്താണ്? ചാടനാണ്. നമ്മളിവിടെ ചാടൻ എന്ന് പറയും. ഇത് രാത്രി ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്ന ചീവിട് പോലത്തെ ഒരു
എന്തെടുക്കണ മൂപ്പര്?
എന്തോ ഒരു സാധനേ അതിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്.
സാധനമാണത്. നല്ല ശബ്ദം ഉണ്ടാക്കുന്ന സാധനമാണ് അല്ലേ ചാടൻ, പുൽച്ചാടി എന്നൊക്കെ പറയും.
ചീവിടില്ലേ, ചീവിട് അതിലെടുത്തുണ്ട്.
അപ്പോൾ ആ കക്ഷിനെ ഇങ്ങനെ പുറത്ത് കൊണ്ടുവരികയാണ്.
എന്തെടുക്കണേ?
കണ്ടാ ആ കൂട്ടിൽ നിന്നെടുത്ത് പുറത്ത് കൊണ്ടുവരികയാണ് കാണുന്നത്.
ചീവിടീനെ എടുത്തോണ്ട് പോകണം.
ഇവിടെ
പക്ഷേ പുറത്ത് കൊണ്ടുവന്നിട്ട് ഒന്ന് മൂപ്പരൊന്ന് വീക്ഷിക്കുന്നുണ്ട്. കണ്ടാ അവിടെ ഇവിടെയൊക്കെ ഒന്ന് വീക്ഷിക്കുന്നുണ്ട്. ചാടനാകട്ടെ പൂർണ്ണമായിട്ട് ചത്തിട്ടില്ല, അതിന് കുറച്ച് ജീവനുണ്ട്. ചെറിയ രീതിയിൽ കൈയും കാലൊക്കെ ഇട്ട് അനക്കുന്നത് കാണാനാണ്. കൈയും കാലൊക്കെ ഇട്ടെന്ന് ജസ്റ്റ് അനക്കുന്നുണ്ട്. എന്നാൽ മൃതപ്രായനാണ് കക്ഷി. അതെന്ന് പറഞ്ഞാൽ ചാടാനുള്ളതൊന്നും ഇതില്ല, ഒരുവിധം പരുവത്തിലായിട്ടുണ്ട് കക്ഷി. കക്ഷിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, ആ പരുവത്തിലാക്കിയിട്ടുണ്ട് കക്ഷീനെ.
ഇതെന്തുട്ടാ പാറ്റില്ലേ?
മൂപ്പരെടുത്തിട്ട് എന്നെ കൂട്ടിന്ന് പുറത്തെടുത്ത്. ഈ ഉറുമ്പുകൾ കൊണ്ടുവച്ചത് മൂപ്പരെടുക്കുകയാണോ അതോ കക്ഷി തന്നെ കൊണ്ടുവച്ചതാണോ എന്ന് എനിക്കറിയില്ല.
എന്തുട്ടത്? പാട്ടല്ലേ?
ഇത് അറിയുന്ന ആളുകൾ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടെ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ കാഴ്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ.
എന്തൊക്കെ ചെയ്യണേ?
ഇത് സാധാരണ ആരും അങ്ങനെ കാണുന്ന ഒരു കാഴ്ച അല്ലത്.
എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ?
ഈ വേട്ടാളിനെ ഇങ്ങനെ കൂട് കൂട്ടുന്ന അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ കൂട്ടിന്നത് ഇങ്ങനെ പുറത്ത് കൊണ്ടുവരുന്നത് ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇപ്പൊ ശരി,
കണ്ടിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യും. ഇത് അപൂർവമായ ഒരു കാഴ്ചയാണിത്.
എടുക്ക്.
കക്ഷി അതിനെങ്ങനെ കൊണ്ടുവന്നിട്ട് പുറത്ത് കൊണ്ടുവന്ന് നോക്കുകയാണ്. ഇത് സത്യത്തിൽ നമ്മൾ പുതിയ തലമുറ ഒന്നും ഒട്ടും കണ്ടിട്ടുണ്ടാവില്ല ഈ കാഴ്ച.
എടുക്കാൻ പറ്റൂലല്ലോ.
വേട്ടാളൻ എന്ന പേര് പോലും അവർ കേട്ടിട്ടുണ്ടാവില്ല.
എടുക്കാൻ പറ്റോ?
മനുഷ്യന്മാരിൽ വേട്ടാളൻ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ജീവികളിലൊരു വേട്ടാളൻ ഇതാണ്.
പറ്റുമ്പോ പറ്റോ എടുക്കാന്?
ആടാ കക്ഷി മൂപ്പരങ്ങോട്ട് പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. കാണാ പുറത്ത് കൊണ്ടുവന്നു കണ്ടാ അവിടെ ആ കൂടിന്റെ അടുത്ത് ഇങ്ങനെ കൊണ്ട് വെക്കണ കൈ.
പറ്റൂല എടുക്കാന്. പറ്റൂല്ലേ? പറ്റിയോ?
ഇത് നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഒരു അപൂർവ കാഴ്ചയാണിത്. നിങ്ങൾ പലരും ഇത് കണ്ടിട്ടുണ്ടാവില്ല. ഇത് അപൂർവമായിട്ട് ഞാനും ഇത് പെട്ടെന്ന് യാദൃശ്ചികം കണ്ടാണ്. തിരിച്ച് മുമ്പ് കൊണ്ടുപോകണം. തിരിച്ച് കൊണ്ട് മൂപ്പര് ആദ്യം ഇറങ്ങിയിട്ട് മൂപ്പരെ ഇതുകൊണ്ട് വലിച്ച് കൊണ്ടുപോകണ കാണുന്നത് കണ്ട.
തിന്നണോ?
അതാണ് ഇതൊരു നല്ല കാഴ്ചയാണ്. എന്താണ് ഇതിന്റെ, അതായത് കക്ഷി ഇത് നേരത്തെ കൊണ്ടുവച്ചതാണോ?
അയ്യോ.